ഇപ്പോൾ K Muraleedharan മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
എന്ന് ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്കൽ ബോഡി ഇലക്ഷനും വരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴൊരു മാറ്റം നല്ലതല്ല എന്നുള്ള അഭിപ്രായമാണ് എന്നെ പോലുള്ളവർക്കുള്ളത്. പിന്നെ എല്ലാത്തിനും ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്ന ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന് ഉചിതമായ ഏത് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ എപ്പോഴും ചർച്ച നടക്കുന്നത് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമല്ല. ഇപ്പോൾ ഇന്ന് എ ഐ സി സി ആഹ്വാനം അനുസരിച്ചൊരു റാലി നടക്കുക. പതിമൂന്നാം തീയതി യു ഡി എഫിൻ്റെ റാലിയുണ്ട്. യു ഡി എഫിൻ്റെ കഴിഞ്ഞ ദിവസത്തെ യോഗം ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുക. അപ്പോൾ അങ്ങനെ ഒരു ആവേശത്തോടെ യു ഡി എഫ് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമോ ഇല്ലയോ എന്നുള്ള വാർത്ത വരുന്നത് തന്നെ നല്ലതല്ല. മാത്രമല്ല, ഇതിലേക്കൊന്നും സമുദായങ്ങളെ വലിച്ചഴയ്ക്കാനും പാടില്ല. അങ്ങനെ ഏതെങ്കിലും സമുദായമൊന്നും ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൽ എന്താ പറയേണ്ടത്, ഒരു സംശയത്തിൻ്റെ നിഴലിൽ പാർട്ടിയെ നിർത്തുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനെക്കുറിച്ചൊരു ചർച്ചയുടെ ആവശ്യമില്ല. ഹൈക്കമാൻഡ് എന്താണ് തീരുമാനം അതെടുക്കട്ടെ. അതിന് പകരം എല്ലാ സമയത്തും നേതൃമാറ്റ ചർച്ച നേതൃമാറ്റ ചർച്ച എന്ന് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ ഒരു മനോവീര്യം തകരും. ഇപ്പോൾ യു ഡി എഫിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പിണറായിനെ താഴെ ഇറക്കുക എന്നാണ്. പക്ഷെ അതിന് പകരം ഇങ്ങനെയുള്ള ചർച്ചകൾ പാർട്ടിക്ക് ഒട്ടും ഗുണം ചെയ്യില്ല. അതുകൊണ്ട് അതൊക്കെ അവസാനിപ്പിച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. മാറ്റണമെന്ന് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ചെയ്തോട്ടെ.
ആണ് ചെയ്യുക എന്നുള്ളതാണ് K Muraleedharan പറയുന്നത്.